നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിനുള്ള സംവരണ വാർഡുകളുടെ നിർണയം അവസാന ഘട്ടത്തിലാണ്. ഇതിനിടയിൽ എറണാകുളം ജില്ലയിലെ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിർണയിച്ചത് വൻ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. 14 ഡിവിഷനുകളുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിശ്ചയിച്ചപ്പോൾ 3 ഡിവിഷനുകളിലെ സംവരണമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നതാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ 50% സീറ്റുകൾ സ്ത്രീ സംവരണമാണ്. ആ സീറ്റുകൾ ആദ്യം നിശ്ചയിച്ചതിന് ശേഷമായിരിക്കണം മറ്റ് വാർഡുകളുടെ സംവരണം തീരുമാനിക്കേണ്ടത്. സ്ത്രീ സംവരണ വാർഡുകൾ നിശ്ചയിക്കുമ്പോൾ നിലവിലുള്ള ജനറൽ വാർഡുകൾ സ്ത്രീ സംവരണമായി മാറും. എന്നിട്ടും 50% തികയാതെ വന്നാൽ നിലവിലുള്ള സ്ത്രീ സംവരണ വാർഡുകളിൽ നിന്നും നറുക്കെടുപ്പ് നടത്തി ആവശ്യമുള്ള വാർഡുകൾ കൂടി ഈ പുതിയതായി സ്ത്രീ സംവരണത്തിൽ ഉൾപ്പെടുത്തണം എന്നതാണ് നിർദ്ദേശം. ഇങ്ങനെ ചെയ്യുമ്പോൾ തുടർച്ചയായി 2 തവണ സംവരണമായ വാർഡുകൾ, അത് SC സംവരണമായാലും വനിതാ സംവരണമായാലും തുടർച്ചയായി സംവരണ വിഭാഗത്തിൽ വന്ന വാർഡുകൾ ഒഴിവാക്കപ്പെടണം എന്നതാണ് നിർദ്ദേശം. ഈ വാർഡുകൾ ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണം എന്നതാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങൾ പാടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് വസ്തുതകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിലെ 1-ാം ഡിവിഷനായ തുരുത്തൂർ കഴിഞ്ഞ തവണ ഇളന്തിക്കര എന്ന പേരിലാണ് ഈ ഡിവിഷൻ അറിയപ്പെട്ടിരുന്നത്. 2015 പട്ടികജാതി സംവരണവും 2020 വനിതാ സംവരണവുമാണ് ഈ ഡിവിഷൻ. 2025 വീണ്ടും വനിതാ ഡിവിഷനായി മാറിയിരിക്കുന്നു. അതായത് തുടർച്ചയായി മൂന്നാം തവണയും ഈ ഡിവിഷൻ സംവരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. അതുപോലെ തന്നെ 12-ാം വാർഡായ ചെങ്ങമനാട് ഡിവിഷൻ നിലവിൽ വനിതാ സംവരണമാണ്. ഈ ഡിവിഷൻ വീണ്ടും 2025 വനിതാ സംവരണമായിരിക്കുന്നു എന്നതാണ് വസ്തുത. 2020 ജനറൽ വിഭാഗത്തിൽ ഉണ്ടായിരുന്ന കുത്തിയതോട് ഡിവിഷൻ വീണ്ടും ജനറൽ വിഭാഗത്തിൽ നിലനിൽക്കുമ്പോഴാണ് ചെങ്ങമനാട് ഡിവിഷൻ വനിതാ ഡിവിഷനായി വീണ്ടും പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് വനിതാ ഡിവിഷനുകൾ തീരുമാനിക്കുന്ന പ്രാഥമിക ഘട്ടത്തിൽ നിലവിലുള്ള മുഴുവൻ ജനറൽ വാർഡുകളും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. നിലവിലുള്ള വാർഡുകൾ സംബന്ധിച്ച നിജസ്ഥിതി ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ്. അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇത് സമർപ്പിക്കേണ്ടത്. അങ്ങനെ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ കാര്യമായ അപാകത സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ ഉദ്യോഗസ്ഥർ ചെയ്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് സംഭവിച്ച കൈപ്പിഴയാണോ എന്നത് മാത്രമാണ് അറിയേണ്ടത്. ഇനി എങ്ങനെ ഈ പിഴവ് പരിഹരിക്കാൻ കഴിയും എന്നതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇത്തരം വീഴ്ചകൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. തുടർച്ചയായി വീണ്ടും ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുത്തിയതോട് ഡിവിഷൻ തുടർച്ചയായി 2 തവണ ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ ഡിവിഷനായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാനത്തെ മറ്റൊരു തദ്ദേശ സ്ഥാപനത്തിലും ഒരിക്കലും ഇതുപോലെ സംഭവിക്കില്ല. കാരണം 50% വനിതാ സംവരണം നിലനിൽക്കുന്നതിനാൽ ഒരു തവണ ജനറൽ വിഭാഗത്തിലുള്ള മുഴുവൻ വാർഡുകളും വനിതാ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിൽ മാത്രമേ ഇത് പാലിക്കപ്പെടാൻ കഴിയൂ. എന്നിട്ടും തികയാതെ വന്നാലാണ് നിലവിലുള്ള വനിതാ വിഭാഗത്തിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുത്ത് വനിതാ വിഭാഗത്തിൽ തന്നെ നിലനിർത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെ വാർഡ് പുനർവിഭജനം നടക്കുമ്പോൾ കുത്തിയതോട് ഡിവിഷനിൽ 100% ജനറൽ ഡിവിഷനിൽ നിന്ന് തന്നെയാണ് വാർഡുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ചെങ്ങമനാട് ഡിവിഷനിൽ 8 വാർഡുകളിൽ 5 വാർഡുകൾ നിലവിലുള്ള ചെങ്ങമനാട് ഡിവിഷന്റെ വനിതാ ഡിവിഷനിൽ നിന്നും 3 വാർഡുകൾ കുറ്റിപ്പുഴ ഡിവിഷനിൽ നിന്നുമാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ 5 വാർഡുകൾ ചെങ്ങമനാട് ഡിവിഷനിൽ നിന്ന് വരുമ്പോൾ തന്നെ 50% അധികം വരുന്ന വോട്ടുകൾ വനിതാ ഡിവിഷനിൽ നിന്നാണ്. 50% മുകളിൽ വരുന്ന വോട്ടുകൾ ഏത് വിഭാഗത്തിൽ നിന്നാണോ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത് ആ വിഭാഗത്തിൽ ആ വാർഡുകളെ പരിഗണിക്കണം എന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് തിരുത്തൂർ ഡിവിഷനിലും സംഭവിച്ചിരിക്കുന്നത്. ഒരു തവണ പട്ടികജാതി സംവരണവും അടുത്ത തവണ വനിതാ സംവരണവുമായ വാർഡ് വീണ്ടും വനിതാ സംവരണമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നിലവിലുള്ള ഒരു ജനറൽ വാർഡ് ജനറലായി തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ 2 വനിതാ വാർഡുകൾ വീണ്ടും വനിതാ വാർഡുകൾ തന്നെയായി മാറിയിരിക്കുന്നു. ഇത് തികച്ചും വിരോധാഭാസമാണ്. തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പോരാട്ടമാണ് തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് ഓരോ തിരഞ്ഞെടുപ്പുകളിലും മേലുദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശം. ഒരു ചെറിയ പിഴവ് പോലും സംഭവിച്ചാൽ അത് തിരഞ്ഞെടുപ്പിനെ ഗുരുതരമായി ബാധിക്കുമെന്നും നമ്മുടെ ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ് വസ്തുത. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വരുന്ന വീഴ്ചകളെ അതീവ ഗൗരവമായിട്ടാണ് പരിഗണിച്ച് വരുന്നത്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല ഇതിനുത്തരവാദി. കാരണം ഇത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തയ്യാറാക്കിയാൽ തന്നെ മറ്റ് മേലുദ്യോഗസ്ഥർ പരിശോധിച്ചതിന് ശേഷമാണ് മുകളിലേക്ക് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കപ്പെടുന്നത്. എന്നിട്ടും ഈ വീഴ്ച കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായി മാറുന്ന വസ്തുത.